സപ്പോസ് ഞാൻ ജോലി സ്ഥലത്തേക്കോ അല്ലെങ്കിൽ കോളേജിലേക്കോ ഒക്കെ എന്നും ബൈക്കിലാണ് പോകാറുള്ളത് കേട്ടോ. ബൈക്കിലാണ് പോകല്, ബസ്സിലൊന്നല്ല. അപ്പം ഞാൻ പറയാണ് ഞാൻ ജോലി സ്ഥലത്തേക്ക് ബൈക്ക് ഓടിക്കുന്നു എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് നോക്കാം. I ride bike to office. I ride bike to office എന്നോ അല്ലെങ്കിൽ I ride bike to college എന്നൊക്കെ നമുക്ക് പറയാം. നമ്മളെന്നും ഒരു സ്ഥലത്തേക്ക് ബൈക്കിലാണ് പോകലുള്ളതെങ്കിൽ നമുക്ക് ഈ ഒരു സെൻറ്റൻസ് പറയാം, I ride bike to office എന്ന് പറയാം. ഓക്കെ, ഇനി ഈ റൈഡ് എന്നുള്ളത് പ്രസൻറ്റ് ടെൻസിലാണ് ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി അത് നമ്മൾ കഴിഞ്ഞ കാര്യത്തിനെ പറ്റി പറയുന്ന സമയത്ത് എന്തെങ്കിലും ബൈക്ക് ഓടിച്ചു എന്നോ അല്ലെങ്കിൽ കുതിരപ്പുറത്ത് കയറി എന്നൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ ആ റൈഡ് എന്നുള്ള വേർഡ് മാറും. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ കുതിരപ്പുറത്ത് കയറി അല്ലെങ്കിൽ ഞാൻ കുതിരൻ്റെ പുറത്ത് കയറിയിട്ട് നമ്മൾ കുതിരനെ റൈഡ് ചെയ്തു എന്നൊക്കെ നമ്മൾ പറയാം. സോ അതെങ്ങനെ പറയാം? കയറി എന്നാണ് കേട്ടോ, അതായത് പാസ്റ്റ് ടെൻസിലാണ് പറയുന്നത്. So I rode a horse എന്ന് പറയാം. ഓക്കെ, സോ റൈഡ് എന്നുള്ളത് പാസ്റ്റ് ടെൻസിൽ വരുന്ന സമയത്ത് എന്തായി മാറി? റോഡായിട്ട് മാറി. ഇനിയിപ്പോൾ ഞാൻ ബൈക്ക് ഓടിച്ചു എന്നാണെങ്കിലോ, കഴിഞ്ഞ കാര്യം പറയുകയാണെങ്കിലോ, ഞാൻ ഇന്നലെ ബൈക്ക് ഓടിച്ചു എന്നാണെങ്കിലോ I ride a bike yesterday എന്ന് പറയാം. I rode a bike yesterday എന്ന് പറയാം. ഓക്കെ, സോ റൈഡ് എന്നുള്ളത് റോഡായിട്ട് മാറി. പാസ്റ്റ് ടെൻസിൽ എങ്ങനെ പറയാം? I rode a bike yesterday എന്ന് പറയാം. ഓക്കെ, സോ ഇവിടെ ഞാൻ കുതിരപ്പുറത്ത് കയറി അല്ലെങ്കിൽ കുതിരൻ്റെ പുറത്ത് നമ്മൾ റൈഡ് ചെയ്തു എന്നാണെങ്കിൽ I rode a horse എന്ന് പറയാം. ഓക്കെ, ഇനി ഞാൻ സൈക്കിൾ ഓടിക്കുകയാണ്, അതായത് ഇപ്പോൾ നമ്മൾ ആ ഒരു ആക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുക, സൈക്കിൾ മേലാണ് ഇപ്പോൾ ഉള്ളത്, അത് നമ്മളിങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് എങ്ങനെ പറയാം? I am riding a bicycle. Okay, I am riding a ബൈക്കോ അല്ലെങ്കിൽ I am riding a scooter. അപ്പോൾ എന്താണോ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് അത് പറയാം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് റൈഡാണ്, നമ്മുടെ വേർബ് റൈഡാണ്. ഓടിക്കുക എന്നുള്ളതിന് നമ്മൾ റൈഡ് എന്ന് പറയാം. ഇനി അത് പാസ്റ്റ് ടെൻസിൽ വരുന്ന സമയത്ത് റോഡായിട്ട് മാറും. ഇനി നമ്മളൊരു ആക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഒരു വേർബിന് ശേഷം ING വരും, അതാണ് റൈഡിങ് എന്നായിട്ട് മാറാം. ഇനി ഞാൻ ബൈക്ക് ഓടിക്കാറുണ്ടായിരുന്നു, അതായത് ഇപ്പം നമ്മൾ ഓടിക്കുന്നില്ല, ഓടിക്കാറുണ്ടായിരുന്നു, ഏതോ കാലം ചെയ്തൊരു കാര്യത്തിനെ പറ്റി നമ്മൾ പറയാം. സോ ഞാൻ ബൈക്ക് ഓടിക്കാറുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നുള്ളത് കോമൻറ്റ് ബോക്സിൽ കോമൻറ്റ് ചെയ്യുക. So thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. അപ്പോൾ ബൈ.